ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
റേഷൻ വ്യാപാരികളുടെ സംസ്ഥാന സംയുക്ത സമരസമിതിയുടെ ആഹ്വാനപ്രകാരം 27 മുതൽ അനിശ്ചിതകാല സമരം നടത്തും. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കടകൾ അടച്ചുകൊണ്ട് പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടാക്കി ഗവൺമെൻറ് തട്ടിക്കൂട്ടിയ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും ഇത് നടത്തിക്കൊണ്ട് പോരുന്നത്. 7 കൊല്ലത്തിലധികമായി അന്ന് തുടങ്ങിയ അതിൽ നിന്ന് യാതൊരുവിധ ആനുകൂല്യവും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ബന്ധപ്പെട്ട മന്ത്രിമാരുമായി പലതവണ, മുഖ്യമന്ത്രി അടക്കമുള്ളവരുമായി ഞങ്ങൾ പലതവണ സംസാരിച്ചെങ്കിലും ചർച്ച നടത്തിയെങ്കിലും ആദ്യമായി തുടങ്ങിയ ഒരു പദ്ധതിയല്ലേ, 6 മാസത്തിൻ്റെ ഉള്ളിൽ ഇതിന് കാര്യമായ പുരോഗതി ഉണ്ടാക്കുന്ന തരത്തിൽ നിയമ ഭേദഗതികൾ വരുത്തി നിങ്ങളുടെ പിന്നെ വേതനം വർദ്ധിപ്പിച്ചു തരുമെന്ന് ഗവൺമെൻറ് പറഞ്ഞെങ്കിലും ഇത്രയും കൊല്ലങ്ങളായി, 7 കൊല്ലത്തിലധികമായി ഒരു പൈസ പോലും വർധനവ് വരുത്തിയിട്ടില്ല.
27/1/25 രാവിലെ 10 മണിക്ക് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തുന്നതിന് ഇന്ന് ചേർന്ന കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. 2018-ൽ നിലവിൽ വന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിൽ റേഷൻ വ്യാപാരികൾക്ക് നാമമാത്ര വേതനമാണ് നൽകുന്നത്. 2018-ൽ 6 മാസത്തിനുള്ളിൽ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പുതുക്കാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്മേലാണ് പദ്ധതി തുടങ്ങിയത്. ഇത് ഇന്ന് 7 വർഷമായിട്ടും നാളിതുവരെ യാതൊരു വർധനവും നടത്താൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല കടയടപ്പ് നടത്താൻ നിർബന്ധിതരായത്. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കടകളടച്ചുകൊണ്ട് ധർണാ സമരത്തിൽ പങ്കെടുക്കുമെന്ന് കോർഡിനേഷൻ നേതാക്കളായ T P Gopalakrishnan, O K Suresh, Vettumal Sathyan, K Haridasan, C V Muhammad, V Radhakrishnan, Najeeb എന്നിവർ അറിയിച്ചു. News bureau, Nilambur.
ആധുനിക സൗകര്യങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഭാഗമായി അധികമായും അമിതമായും സമയവും സമ്പത്തും ദുരുപയോഗം ചെയ്യപ്പെടുന്നതാണ് പുതിയ കാലത്തിന്റെ യഥാർത്ഥ അടിമത്തമെന്ന് അമൽ കോളേജിൽ നടന്ന ലിബറലിസം കതിരും പതിരും ഓപ്പൺ ഫോറം അഭിപ്രായപ്പെട്ടു.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.